അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ ഉമ്മച്ചീനെ ഒന്ന് ഡോക്ടറെ അടുത്തേക്കൊന്ന് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടു ഇന്നത്തെ ദിവസം. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീഡിയോയിൽ കൊണ്ടുപോവാന്ന്, ഉമ്മാക്ക് പോകണം എന്ന് ഉമ്മ തന്നെ പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോകണം എന്ന് ഉമ്മ തന്നെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഉമ്മാനായിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഞാനും ഉമ്മയും കൂടി പോവാണ് കേട്ടോ. അപ്പോൾ കുട്ടികളില്ല കൂടെ, കുട്ടികളെ ഇക്കാന്റെ അടുത്താക്കി കൊടുത്തന്നെ. അപ്പോൾ ഇക്ക അവിടെ ഉണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ കുട്ടികളെ ഇക്കാൻ്റെ അടുത്താക്കി കൊടുത്തിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ കുട്ടികളെ ഒന്നും ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടുന്ന് ഒരു ഒന്നര രണ്ട് മണിക്കൂർ നേരത്തെ യാത്ര ഉണ്ട് കേട്ടോ അങ്ങോട്ട് എത്തണമെങ്കിൽ. അങ്ങനെ ഞങ്ങൾ യാത്രയിലാണ്. അപ്പോൾ യാത്രയിൽ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ സ്ഥലങ്ങളൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തട്ടോ. അപ്പോൾ ഉമ്മ പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, ഉമ്മാക്ക് പിന്നെ പോകണം, ഉമ്മാക്ക് ഉറക്കം കിട്ടിയില്ല, സഞ്ചാരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട്. അപ്പോൾ അങ്ങനെ പോയാണ്ട് ഷുഗർ നോക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഉമ്മാക്ക് പിന്നെ പുത്തൻപള്ളി പോകണം ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നാലഞ്ച് ദിവസത്തിൻ്റെ മുന്നേ പറയാൻ തുടങ്ങിയിരിക്കണം. പെരുന്നാളും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നു. പിന്നെ പോകാൻ വണ്ടിക്ക് നല്ലൊരു ചാർജ് ആവും. അപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ പോകണോ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങോട്ടാ പോകണമെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ആദ്യം ഒന്ന് നാട്ടിൽ കൊണ്ടാക്കി നാളെ എനിക്ക് ഇവിടെ നിൽക്കാൻ വയ്യ, എന്തൊക്കെ തോന്നാണ്, ആരോ ഉറക്കത്തിൽ വന്നിട്ട് ഉമ്മാനെ കാട്ടാണ്, ഉപദ്രവിക്കുകയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ അത് കാരണം ഇങ്ങനെ നിന്ന് ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞു, ഉമ്മാ നിങ്ങളെ മരുന്ന് നിർത്തിയിട്ടല്ലേ ഉമ്മാക്ക് തോ ഇങ്ങനെ വയ്യാത്ത, മരുന്ന് ഇങ്ങനെ കുടിച്ച് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ മരുന്ന് ഉമ്മായിട്ട് തന്നെ നിർത്തി. ഉമ്മാക്ക് തന്നെ അറിയണതാണ് മരുന്ന് നിർത്തി എൻ്റെ സൂക്കേട് ഇളകും, എനിക്ക് ഉറക്കമുണ്ടാവില്ല, പിന്നെ സഞ്ചാരം തോന്നലും ഒക്കെയാണ്. അപ്പോൾ അമ്പത് വർഷത്തോളമായി മരുന്ന് കുടിക്കാൻ തുടങ്ങിയിട്ട്. പത്ത് എഴുപത്തി മൂന്ന് വയസ്സായിട്ട് അമ്മാക്ക്, ഉമ്മാടെ ഇരുപതാം വയസ്സിലുള്ളതാണ് ഉമ്മാക്ക് വയ്യായ. അപ്പോൾ മരുന്ന് നിർത്തി കഴിഞ്ഞാൽ പ്രശ്നമാണ്. ആദ്യം പുത്തൻപള്ളി ഒരു ഹോസ്പിറ്റലുണ്ടായിരുന്നു പണ്ട്, അവിടെയായിരുന്നു.
പൂവാട്ടുംപറമ്പാ ഓരോ സ്ഥലപ്പേര്.
പിന്നെ കുന്നംകുളം പെരുമ്പിലാവ് അൻസാറില്ലേ, അൻസാർ ഹോസ്പിറ്റലിലത്തെ ചികിത്സയെന്ന് അവിടെ കുറേ അഡ്മിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നാട്ടിൽ ഞങ്ങൾ നാട്ടിൽ തന്നെ തുടങ്ങി ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ. പക്ഷെ പ്രൈവറ്റാണ്, നല്ല പൈസ കാര്യങ്ങളൊക്കെ ആവും. ഒരു ഒരു ദിവസത്തേക്ക് തന്നെ ആയിരത്തി എഴുന്നൂറും എണ്ണൂറൊക്കെ ആവും. അപ്പം അതിൻ്റെ മീതിയും കയറിയിട്ടുണ്ടാവും. പിന്നെ അന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോഴിക്കോടൊക്കെ കാണിക്കാൻ, കോഴിക്കോട് മറ്റേ ഇതിൻ്റെ ഹോസ്പിറ്റലുണ്ട്. പക്ഷെ ഞങ്ങളവിടുന്ന് ഇങ്ങോട്ട് കോഴിക്കോട്ടേക്ക് വരികയെന്ന് പറഞ്ഞാൽ ലോങ്ങല്ലേ. ഇൻഷാ അള്ളാ ഞങ്ങളിപ്പോൾ കോഴിക്കോടൊക്കെ തന്നെ എത്തി. പടച്ചോൻ്റെ തീരുമാനങ്ങളാവുമല്ലേ. എനിക്ക് ഇപ്പാൻ്റെ ഒരു സ്നേഹിതനുണ്ട് കോഴിക്കോട്. കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു അന്ന്. കോഴിക്കോട് കോഴിക്കോട് പോകണം, കോഴിക്കോട് കാണണം എന്നൊക്കെയുള്ള ഭയങ്കരമായിട്ടുള്ള ആഗ്രഹങ്ങളായിരുന്നു. ഇൻഷാ അള്ളാ ഇപ്പോൾ അതാ കോഴിക്കോട് എത്തി നിൽക്കണ്. ഞാൻ ജീവിതത്തിൽ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഇങ്ങനെ ഇപ്പോൾ കോഴിക്കോടാണുള്ളത്. അപ്പോൾ അതും പടച്ചോൻ്റെ ഒരു തീരുമാനങ്ങളാവില്ലേ എന്നെ കോഴിക്കോട് എത്തിക്കാന്നുള്ളത്. കുഞ്ഞിലുള്ള ആശയല്ലേ. ഇപ്പോൾ ഉപ്പാടെ ഒരു സ്നേഹിതൻ ഗൾഫിലുള്ള കോഴിക്കോടുണ്ടായിരുന്നു ഇബ്രാഹിക്ക. ആളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോന്നുള്ളൊരു കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ആഹ്,
ഇപ്പോൾ പോയതിനാലെ പിന്നെ ഇപ്പോൾ മരണപ്പെട്ടതിനാലെ പിന്നെ അതൊന്നുമില്ല. എൻ്റെ ഉപ്പ മരണപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കേട്ടോ.
ഫുള്ള് പാറല്ലേ?
തൊണ്ണൂറ്റെട്ട് മാർച്ച് ഇരുപത്തഞ്ചാം തീയതി. ആ ദിവസം ഞാൻ ഒരിക്കലും മറക്കൂല.
ആഹ്.
അവിടുന്ന് പിന്നീടുള്ള ദിവസങ്ങൾ തീരെയും മറന്നിട്ടില്ല. അന്ന് സംഭവിച്ച കാര്യങ്ങളും എല്ലാം. ഉപ്പ മരണപ്പെട്ട് ഉപ്പാക്ക് സൈക്കിൾ ഷോപ്പ് ഉണ്ടായിരുന്നു. സൈക്കിളിൻ്റെ എല്ലാ പാർട്സും ആ കട അങ്ങനെ കുറച്ച് ദിവസം ഇട്ടാണ്ട് രണ്ടാമത്തെ അമ്മാമ വേണ്ടതൊക്കെ എടുത്തിട്ട് പിന്നെ വിറ്റു. ഉമ്മയുടെ നാൽപ്പത് കഴിയാനും കൂടി നിന്നില്ല. ഒരു മാസത്തെ വാടക കൊടുക്കല്ലേ വേണ്ടുള്ളൂ, വിറ്റാണ്ട് കൊടുത്താൽ പോരെ. പക്ഷെ അവകാശം നിന്നില്ല. ഓലെ തീരുമാനങ്ങളായിരുന്നു. അപ്പോൾ ഓൽക്ക് വേണ്ട പോലെ അത് ഊരിച്ച്. അന്നിപ്പോൾ ഒരുപാട് പേർക്ക് പൈസ കടം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ചോദിച്ചാൽ കൊടുക്കും ചെയ്യും, സഹായിക്കും ചെയ്യും. അപ്പോൾ ഒരുപാട് പൈസ പറഞ്ഞ മാതിരി അവിടെ പിരിഞ്ഞിട്ടിക്കണ്. ഇപ്പം മരണപ്പെട്ടിട്ട് മയ്യത്തെടുക്കുന്നതിന് മുന്നേ ഞങ്ങൾക്ക് തന്നെ അറിയാം, ഞങ്ങളെ അയൽവാസികളുണ്ടായിരുന്നു, അങ്ങാടിയിലും കുറേ സ്നേഹിതന്മാർ ഒരുപാട് ഇതുണ്ട്. അമ്പത് അറുപതിനായിരം ഉറുപ്പികയുടെ മീതെ ഉണ്ടായിരുന്നു.
ഓനെ വിളിച്ചോക്ക്.
പിന്നെ പൈസ ഒക്കെ ഓരോരുത്തർക്ക് കടം കൊടുക്കും, ചോദിച്ച സങ്കടം പറഞ്ഞാൽ വേഗം കടം കൊടുക്കുകയായിരുന്നു.
ഉം.
അതൊക്കെ പിരിഞ്ഞ് കിട്ടിയിട്ടും ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയാണ് കേട്ടോ. സംസാരിച്ച് അങ്ങനെ പോയി. അപ്പോൾ പിരിഞ്ഞ് കിട്ടിയിട്ട് ആ പൈസ ഒക്കെ അവരെടുത്തു. ഒരു മയ്യത്തിന് ഇത്ര പോരും ചിലവാകുമോ അന്ന് തൊണ്ണൂറ്റെട്ട് അന്ന് ആ കാലഘട്ടത്തിൽ. എന്നിട്ട് അന്ന് മുസാഫ് ഉണ്ടാക്കാനായിട്ട് രണ്ടാമത്തെ അമ്മാവൻ ഉപ്പാൻ്റെ വണ്ടി കൊടുത്തോണ്ട് പോയി, സണ്ണി സ്കൂട്ടി. അന്ന് ഞാൻ പറഞ്ഞതാണ് ഞാനും എടുക്കും സ്കൂട്ടി വലുതാവട്ടെ എന്ന്. ഇന്ന് ഞാൻ സ്കൂട്ടി എടുത്തു. രണ്ട് മൂന്നെണ്ണം എടുത്തു, ഒന്ന് കേടന്ന് അടുത്തെടുത്തു.
അങ്ങനെ അപ്പോൾ ജീവിതത്തിൽ നമ്മൾ വിചാരിച്ചാൽ എവിടെയും എത്തിപ്പറ്റാനും മുന്നേറാനും ഒക്കെ കഴിയും. നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നേടാൻ കഴിയും. അതിന് നമ്മൾ പ്രയത്നിക്കണമല്ലേ. എൻ്റെ ഉമ്മാക്ക് സുഖമില്ലാണ്ട് പോലും ഞാൻ ആ ജീവിത പ്രയത്നത്തിലാണ് മക്കളെ. അപ്പം നിങ്ങളും ഉണ്ടാവില്ലേ എൻ്റെ കൂടെ? നിങ്ങളെല്ലാവരും സപ്പോർട്ടും സഹായങ്ങളും ഉണ്ടാവില്ലേ? അത് നല്ല രീതിക്കാണ് കേട്ടോ ഞാൻ ആശിക്കണേ. അപ്പോൾ ചെറിയ ചെറിയ കമൻറ്റുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. മക്കളെ, എനിക്ക് കുത്തിക്കളിക്കൊന്നും നേരമില്ല. പ്രേമിക്കണ പ്രായമല്ല ഞാൻ. സ്നേഹിച്ചോളി, സ്നേഹിക്കേണ്ടത് ഓരോരുത്തരുടെ അവകാശങ്ങളാണ്. നിങ്ങളോട് സ്നേഹിക്കണ്ടെന്നില്ല. അത് സ്നേഹം നല്ലൊരു സഹോദര സ്നേഹമാവണം കേട്ടോ കൂട്ടുകാരെ.
അവൻ
എനിക്ക് പ്രേമിച്ചടക്കാനൊന്നും നേരമില്ല.
അവനെ വിളിച്ചു.
അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ കമൻറ്റുകൾ കണ്ടു.
അവനെ വിളിച്ചു.
അപ്പം ഞാനതിന് ബാഡ് കമൻറ്റ് പ്രതികരണമൊന്നും ഇല്ല കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ പറയണത്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിട്ടോ. ഇറങ്ങിയിട്ട് ഉമ്മാക്ക് പുത്തമ്പള്ളി പോകണം. അപ്പോൾ ഇവിടെ അടുത്തുള്ള മക്കാമ് ഉണ്ടല്ലോ, അപ്പോൾ ആ മക്കാമിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ മക്കാമിലേക്ക് വേണ്ടി പോവാണ്. റൂട്ട് തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോഴിക്കോട് അങ്ങാടി കാണാത്തവർ കണ്ടോളി കേട്ടോ. അപ്പോൾ എനിക്കൊരു കാഴ്ച തന്നെയാണ്. ഫുള്ളൊന്നും നമ്മൾ കറങ്ങാനും നിൽക്കാനൊന്നുമില്ല. പയ്യെ പയ്യെ ഓരോ കാര്യത്തിനായിട്ട് വരുമ്പോൾ ഇവിടെയൊക്കെ എല്ലായിടത്തും പോകണം.
അവനെ വിളിച്ചു. നമ്മൾ ഈ ബൈക്കിന് പോകണം. വിളിച്ചു.
അപ്പോൾ കോഴിക്കോട് അങ്ങാടി കൂടെയാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ വന്നിട്ട് നടന്നു പോകും. നീ കാണാൻ
അത് നല്ല
വണ്ടി
ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളങ്ങനെ കോഴിക്കോട് ഇവിടെ ഒരു ഷഹീൻ്റെ മക്കാമുണ്ട്. അപ്പോൾ മക്കാമിലേക്ക് പോവാണ് കേട്ടോ.
കഴി.
അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരോടും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ എല്ലാവരും പെരുന്നാളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? അപ്പോൾ എല്ലായിടത്തും ഒക്കെ ശാന്തമായിട്ടുണ്ട്. തിരക്കുകളൊക്കെ ഒരുപാട് ഒഴിഞ്ഞ്. അപ്പോൾ തിരക്കുകളൊക്കെ ഒന്ന് ഒഴിയട്ടെ എന്ന് വിചാരിച്ച് പെരുന്നാളിൻ്റെ തലേന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ഡോക്ടർക്ക് പോകണം, നമുക്ക് ഇരിക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ, സഞ്ചാരമാണെന്നൊക്കെ. അപ്പോൾ റോഡുകളൊക്കെ ബ്ലോക്കല്ലേ? അപ്പോൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിയട്ടെ വിചാരിച്ച് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നാ.
അപ്പോൾ അങ്ങനെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.
ഞാൻ കോഴിക്കോട് നിന്ന് പറയരുത്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഞങ്ങൾ മക്കാമിലൊക്കെ പോകുന്നുണ്ട്, ഷെയ്ഖ് മക്കാമിലൊക്കെ. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്ത വീഡിയോയിൽ ഇടാട്ടോ. അപ്പോൾ വീഡിയോക്ക് ലെങ്ത്ത് കൂടും.
എന്റെ ഉമ്മാക്ക് കടലൊക്കെ പേടിയാ,
അപ്പോൾ നെക്സ്റ്റ് നാളെ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ബായ്.
ഭയങ്കര ഇഷ്ടാ. ഇടിയങ്ങര.
അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരോടും ഒരുപാട് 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 thanks കേട്ടോ. അസ്സലാമു അലൈക്കും.